നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ Aback Media യിലൂടെ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യന്റെ, ഒരു കൊച്ചു കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ പുറത്തുവിട്ടിരുന്നു. SMS meditation ചെയ്യുന്ന സമയത്ത് ആ കുട്ടിക്ക് ഒരു ദർശനമുണ്ടായി എന്നും അതിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ സ്ഥിതി വളരെ അപകടകരമാം വിധം മുന്നോട്ട് പോകുന്നു, മുല്ലപ്പെരിയാർ ഡാം 100 ദിവസത്തിനകം തകരുമെന്ന ദർശനം കിട്ടിയെന്നുമായിരുന്നു ആ ഇന്റർവ്യൂവിൽ ആ കുട്ടിയും കുടുംബവും പറഞ്ഞത്. നമ്മളോടൊപ്പം ഇന്നുള്ളത് തസ്മൈ ഗുരുജിയാണ്, SMS മെഡിറ്റേഷന്റെ ആചാര്യനാണ്. ഗുരുജി നമസ്കാരം.
നമസ്തേ. നമസ്തേ.
ഗുരുജിയുടെ ശിഷ്യന്മാരൊക്കെ ആളുകളെ അതിഭീകരമായി പാനിക്കാക്കുന്നു എന്നാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കുറെ പേരൊക്കെ എന്നെ വിളിച്ചു, ഇത് സത്യമാണോ, ആണെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്യും എന്ന് ചോദിച്ചുകൊണ്ട്. അതേസമയം ആ കുട്ടിയെയും കുടുംബത്തെയും ഗുരുജിയെയും അടക്കം തെറി വിളിക്കുന്ന ഒട്ടനവധി പേരും ആ കമന്റിൽ കണ്ടു. സത്യത്തിൽ അങ്ങനെയൊക്കെ കാണാൻ പറ്റുമോ, സാധിക്കാൻ പറ്റുമോ, പ്രവചിക്കാൻ പറ്റുമോ?
ഇതൊരിക്കലും ഒരു പ്രവചനമല്ല. നമ്മളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഞാൻ എന്റെ പേഴ്സണൽ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പൂർവ്വജന്മം മുതൽ നടക്കാൻ പോകുന്നവരെ എനിക്കറിയാം. ഇതറിയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഇപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു കാര്യമായതുകൊണ്ട് എനിക്കറിയാൻ പറ്റുന്ന സോഴ്സിൽ ഞാനത് അറിയിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ഇത് അറിയിക്കുന്ന ഒരിക്കലും ആളുകളെ വിഷമിപ്പിക്കാനോ ഭീതിയിലാക്കാനോ വേണ്ടിയിട്ടല്ല. ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ് നേരത്തെ അറിയിക്കുന്നത്. ഒരു സൊല്യൂഷൻ ഇല്ലാത്ത കാര്യത്തിന് വെറുതെ അറിയിച്ചിട്ട് കാര്യമുണ്ടോ? നാളെ ആകാശം പിടിച്ച് താഴേക്ക് വരാൻ പോകും, അറിയിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. പക്ഷെ ഇതിനൊരു പ്രോപ്പർ സൊല്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
എന്താണ് ആ സൊല്യൂഷൻ? എന്താണ്?
സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്ന രീതിയിൽ ഏറ്റവും സത്യസന്ധമായ രീതിയിൽ ധർമ്മത്തിന്റെ പാതയിൽ നമുക്ക് ജീവിക്കാം. പ്രപഞ്ചമാണ് ഇതിന്റെ ഡിസിഷൻ, ഞാനല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മനുഷ്യനിർമ്മിതമായ ഒരു ഡാമാണത്, മനുഷ്യർ നിർമ്മിച്ചതാണ്, നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്, അതിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. അതിനെ ഈ 100 ദിവസം കൊണ്ട് സംരക്ഷിക്കാൻ എന്താണ് ആ ധർമ്മത്തിന്റെ മാർഗം?
ഇപ്പോ സുർക്കി കൊണ്ട് ഉണ്ടാക്കിയെന്ന് നമ്മൾ പറയുന്നു, പക്ഷെ അതിന്റെ ഉള്ളില് മരത്തടികളാണ് അതിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. ആ തടികൾ ദ്രവിച്ചു പോയിട്ടുണ്ട്, രണ്ട് തടികൾ ദ്രവിച്ചു പോയിട്ടുണ്ട്. ആ തടികൾ ദ്രവിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇനി ഡാം തകരാൻ പോണത്. അതിനകത്ത് കമ്പിയോ മറ്റുള്ള സാധനങ്ങളല്ല ഉള്ളത്. നമുക്ക് എന്തെല്ലാം ഒരു ഉള്ളിലൊരു ക്യാൻസർ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ ഉപകരണമുണ്ട്. അതിന് സ്കാനറോ മറ്റെന്തെങ്കിലും ഉപകരണങ്ങൾ ഉപയോഗിച്ച് വിദേശ ശക്തികൾ ഉപയോഗിച്ച് നമ്മൾ മനസ്സിലാക്കുക അതിന്റെ ഉള്ളിൽ ഇങ്ങനെ പറയുന്ന ഒരു ഡാമേജ് ഉണ്ടോ ഇല്ലയോ എന്ന്.
അല്ല, വലിയ
അത് മനസ്സിലാക്കിയാൽ അതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഒഴുക്കിക്കളയാലോ, താഴെയുള്ള ഡാം എംപ്റ്റി ആക്കിക്കൂടെ?
പഠനങ്ങൾ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നടന്നതാണ്. സ്കാനറുകളൊക്കെ ഉപയോഗിച്ച് സ്കാൻ ചെയ്തതാണ്. മുല്ലപ്പെരിയാർ വിഷയം ഒരു വലിയ വിഷയമായി, അതൊരു സംസ്ഥാനത്തിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു വലിയ വിഷയമായി തുടരുന്നതാണ്. ഈ തസ്മൈ ഗുരുജി എന്ന് പറയുന്ന താങ്കളെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നതും സേവ് മുല്ലപ്പെരിയാർ എന്നൊരു ക്യാമ്പയിന്റെ ഭാഗമായി താങ്കൾ എറണാകുളത്ത് എത്തിയ സമയത്താണ്. താങ്കൾ ഇന്നും ഇന്നലെയല്ല, കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ മുല്ലപ്പെരിയാർ സംരക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ ആ മനുഷ്യജീവനുകളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരമുഖത്തുണ്ടായിരുന്ന ആൾ കൂടിയാണ്.
ഞാൻ അന്ന് പോകാൻ കാരണം ഇതേപോലെ ഒരു ധ്യാനത്തിൽ കണ്ടതുകൊണ്ടാണ്. അത് ആ സമയം അടുത്തു വന്നിരിക്കുകയപ്പോ അന്ന് അതിന് സമയമുണ്ടായിരുന്നു. അത് നീണ്ട് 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 അതിനോട് അടുത്തു. ഇനി 100 ദിവസം എന്നുള്ള അവധിയിലേക്ക് എത്തി. ഇനിയും ഞാനത് മിണ്ടാതിരിക്കണ എങ്ങനെയാണത്? അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നിട്ട് കാര്യമുണ്ടോ? അറിയുന്ന കാര്യങ്ങൾ നമ്മൾ സത്യമാണ് എന്നുണ്ടെങ്കിൽ സത്യം വദാ ധർമ്മം ചരാന്നാ പറയുന്നത്.
അല്ല,
അത് നമ്മൾ തുറന്ന് പറയുക.
അങ്ങയുടെ ശിഷ്യൻ അങ്ങയോടിൽ നിന്നും ഈ SMS meditation അങ്ങേ ഗുരുവായി കണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ആ കുട്ടി പറഞ്ഞത് സത്യമാണ് എന്ന് തന്നെയാണോ അങ്ങ് പറയുന്നത്? സംഭവിക്കുമെന്നാണോ പറയുന്നത്?
100% സംഭവിക്കുക. ആ കുട്ടി മാത്രമല്ല കണ്ടത്, അനേകം ആളുകൾ വേറെയും കണ്ടിട്ടുണ്ട്. ഒരു കുട്ടിയെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളൂ. ഈ കുട്ടിയും ശ്രീകൃഷ്ണ ഭഗവാനും കൂടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ പരിസരത്തു കൂടി നടക്കുന്നതും അവർ തമ്മിലുള്ള സംഭാഷണം മെഡിറ്റേഷനിൽ കേൾക്കുകയും ചെയ്ത വ്യക്തികൾ വേറെയുണ്ട്. എല്ലാവരും ഒരേപോലെ തന്നെ കേൾക്കണേ എങ്ങനെയാ അത്? ഇതെന്താ നുണയാണോ അത്? നമുക്ക് മറ്റു ലോകത്തെ പറ്റിയിട്ട് അറിയില്ല, മറ്റു അവസ്ഥകളെ പറ്റിയിട്ട് അറിയില്ല. സൂക്ഷ്മലോകം എന്ന് പറയുന്ന ഒരു ലോകമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന പോലുമില്ല. മുൻകൂട്ടി അറിയാൻ ഭാഗ്യമുള്ളതുകൊണ്ട് നമ്മൾ അറിഞ്ഞു, അത് ജനങ്ങളെ അറിയിക്കുന്നു.
അല്ല ഗുരുജി ഞാൻ മനസ്സിലാക്കുന്നത് ഗുരുജി ആശ്രമത്തിൽ ബാംഗ്ലൂരുള്ള അങ്ങയുടെ ഭവനത്തിലാണോ ആശ്രമത്തിലാണുള്ളത്?
ഇത് എന്തുകൊണ്ട് ഇത് നമ്മളതിനെ
അങ്ങ് സേഫാണ്. അങ്ങയുടെ കൂടെ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകളൊക്കെ എറണാകുളത്തുമില്ലേ? അവരെയും ഇത് ബാധിക്കില്ലേ അങ്ങനെയാണെങ്കിൽ?
ഇത് തന്നെയാ പറയണേ. എന്റെ ഫാമിലിയും എന്റെ കുടുംബവും എന്റെ തറവാടും ഭാര്യ കുടുംബവും ഒക്കെ അവിടെയാണുള്ളത്.
അപ്പൊ അവരെയൊക്കെ ബാധിക്കില്ലേ?
എല്ലാവരെയും ബാധിക്കില്ല. ഒരാളെ മാത്രമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുക്കി മാറ്റി വിടാൻ പറ്റുമോ? പറ്റില്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് എൻ്റെ ചോദ്യം ഇങ്ങനെയാണ്, താങ്കൾക്കൊപ്പം മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾ, താങ്കൾ പറയുന്ന ധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളും ഇതിലുണ്ടാകാം. അപ്പോൾ ഇത് എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്കും അപകടം സംഭവിക്കില്ല? അവരെ മാത്രമായിട്ട് ഈ മെഡിറ്റേഷൻ സംരക്ഷിക്കുമോ? പ്രകൃതി സംരക്ഷിക്കുമോ?
നോക്ക്, ആരെയും സംരക്ഷിക്കുന്ന എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ അറിഞ്ഞ അനുഭവം, ഞാൻ അറിഞ്ഞത് എന്താണോ അല്ലെങ്കിൽ എന്റെ ശിഷ്യഗണങ്ങൾ എന്താ അറിഞ്ഞതുണ്ടോ അത് ഒരു മാധ്യമത്തിന്റെ ഫ്രണ്ടിൽ അറിയിക്കുക എന്നുള്ളൊരു ധർമ്മം നമുക്കുണ്ട്. അത് നമ്മൾ അറിയിച്ചു. നമ്മളൊന്നുമല്ല, നമ്മൾ കയറിയിരുന്ന് ഒച്ചയെടുത്താലൊന്നും ആരും കേൾക്കില്ല. എന്റെ ഒച്ച കേട്ടോ, ശബ്ദം അടഞ്ഞിരിക്കുക. എത്രമാത്രം രാവിലെ മുതൽ ഓരോ ഓരോ വ്യക്തികളോടും ഓരോ ക്ലാസ്സിലും സംസാരിക്കുന്നവർ എന്തോരം ആളുകളെ ചീത്ത വിളിക്കാൻ എന്നെ വിളിക്കണേന്നറിയോ? നിങ്ങളെന്താ കഞ്ചാവ് അടിച്ചിട്ടിരുന്ന് പറയാണോ ഡാം തകരുന്നും പറഞ്ഞ്? ഇത് ഡാം തകരുന്നേക്കാൾ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടക്കുറവ് എന്താണെന്നറിയാമോ? ഞാൻ ശവക്കറി എന്ന് പറഞ്ഞാണ്.
അല്ല, ഞാൻ ആ ചോദ്യത്തിലേക്ക് വരാം, അതിലേക്ക് വരാം. ഈ ഒരു വിഷയത്തിന് ശേഷം അതിലേക്ക് വരാം. അങ്ങ് പല വീഡിയോകളിലും അങ്ങ് പറയുന്നു ശവക്കറി കഴിക്കുന്നത് നിർത്തണം. ശവക്കറി, ഈ ശവമെന്ന് നമ്മൾ വിളിക്കുന്നത് സാധാരണ മനുഷ്യർ മരിച്ചു കഴിയുമ്പോഴാണ്. ഈ ചിക്കനും മട്ടനും ബീഫും ഒക്കെ എങ്ങനെയാണ് ശവങ്ങളായി മാറുക?
അല്ലെ, ഇത് പച്ചക്കറി എന്നല്ലേ നമ്മൾ മറ്റേതിനെ വിളിക്കണത്?
അതെ,
മരിച്ചു പോയത് ശവമാണെന്ന് നല്ല സംശയമുണ്ടോ?
മാംസം.
മാംസമല്ല, ശവമാണ്. മാംസം എന്ന് പറഞ്ഞാൽ ജീവൻ ഉണ്ടായിരിക്കണം.
ശവം എന്നേ പറയും. ഇത് എന്റെ വാക്കുകളല്ല, ഞാൻ ശ്രീനാരായണ ഗുരുവിന്റെ വാക്കാണ് കടമെടുക്കുന്നത്. ശിവഗിരി പോയി കഴിഞ്ഞാൽ അവിടെ ഫലകത്തിൽ കൊത്തി വെച്ചിട്ടുണ്ട്, ശവക്കറി കഴിക്കാൻ പാടില്ല. ഞാൻ ആ വാക്കിനെ എടുക്കണുള്ളൂ, എന്റെ ഗുരുവിന്റെ വാക്കിനെ ഞാൻ എടുക്കണുള്ളൂ. അതിനകത്ത് എന്താ തെറ്റുള്ളത്?
ശ്രീനാരായണ ഗുരുവിനെ ദൈവമായി കാണുന്ന ഒരു കൂട്ടം വിഭാഗം ആളുകൾ ഇവിടെ ഇതൊക്കെ ഈ പറയപ്പെടുന്ന കള്ളും മദ്യവും ഒക്കെ വിൽക്കുന്ന ബാറുകളും ഷാപ്പുകളും ഒക്കെ നടത്തി വലിയ മുതലാളിമാരായി ചമയുന്ന ഒരു നാട്ടിലിരുന്നിട്ടാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞ ശവക്കറിയാണ് ഞാൻ പറയുന്നതെന്ന് ഗുരുജി പറയുന്നത്.
ഞാൻ ഇതേ ധർമ്മത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഗുരുദേവൻ എത്രയോ വർഷം കൊണ്ട് ഞാൻ ഇന്ന് പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇനിയും ഒരു 100 വർഷം എടുക്കുന്ന ഗുരുദേവൻ പറഞ്ഞു ഇല്ലേ?
യെസ്.
ആ ഗുരുദേവന്റെ വാക്കിനെ തന്നെ ഞാൻ കടമെടുത്തോണ്ട് പറയണത്. ആ 100 വർഷം തികയുന്നതിന് മുമ്പ് ഈ ഡാം തകരുമെന്നുള്ള ഒരു ന്യൂസ് എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും വീണ്ടും പലരിലൂടെ അത് വ്യക്തമായി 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 ക്ലാരിറ്റിയിലൂടെ എത്തിക്കുകയാണ് 100 ദിവസം എന്നുള്ളത്. തകരാതിരിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അതിനുവേണ്ടി മാത്രം ധ്യാനിക്കുകയാണ്, തകരാൻ വേണ്ടിയിട്ടല്ല.
അല്ല, ഞാൻ അങ്ങയോട് ചോദിക്കട്ടെ, എന്തായാലും നമ്മളിത് പുറം ലോകത്തോട് ഒരു മാധ്യമം വഴി വിളിച്ച് പറഞ്ഞിരിക്കുന്നു, അങ്ങത് വീണ്ടും പറയുകയാണ്. ഇനി എന്തെങ്കിലും ദൈവം സഹായിക്കട്ടെ, അല്ലെങ്കിൽ പ്രകൃതി സഹായിക്കട്ടെ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സയൻസ് സഹായിക്കട്ടെ, ടെക്നോളജി സഹായിക്കട്ടെ, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെയൊക്കെ സംഭവിക്കാതിരുന്നാൽ ആ കുട്ടിയുടെയും കുടുംബത്തെയും അവസ്ഥയും കൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ഒരിക്കലുമില്ല. അവര് സത്യം പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് അവരെന്താ ക്രൂശിക്കപ്പെടും? നമ്മൾ സത്യം പറയരുന്നാണോ പറയണത്? വിഷ്ണു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്റെ അടുത്ത് രോഹിത് വിളിച്ചിട്ട് ചോദിച്ചു, വിഷ്ണുവിന്റെ കാര്യം അറിയാവോ എന്ന് ചോദിച്ചു. ഞാൻ അറിയില്ല എന്നല്ലല്ലോ പറഞ്ഞ, അറിയാന്നല്ലേ പറഞ്ഞത്.
അർജുൻ അർജുൻ അർജുൻ
സോറി, അർജുനന്റെ കാര്യം അത് അറിയാന്ന് തന്നെയല്ലേ പറഞ്ഞത്. ഞാനത് രോഹിത്തിന്റെ മെയിലിലേക്ക് ഞാൻ കറക്റ്റ് ആയിട്ട് ഡോക്യുമെന്റ് സഹിതം അയച്ചിട്ടുണ്ട്.
അങ്ങയച്ച മെയിലുകൾ ഞാൻ എൻ്റെ മെയിലിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് എനിക്ക് പക്ഷേ പുറത്തുവിടാൻ സാധിക്കില്ല. കാര്യമെന്ന് പറഞ്ഞാൽ
നമുക്ക് രണ്ടുപേർക്കും പുറത്തുവിടാൻ പറ്റില്ല. കാരണം എന്താ, അത്തരം ഒരു ന്യൂസ് ജനങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ജനങ്ങൾക്ക് അരോചകമായിട്ട് തോന്നുന്ന സാധനം ഞാൻ എന്തിനാണ് പറയണത്? ഞാൻ പ്രവചിക്കാനിരിക്കുന്നതല്ല. സത്യത്തെ കാണുമ്പോൾ അത് വിളിച്ചു പറയണതാണ്. അതിനകത്ത് എന്ത് തെറ്റാ ഉള്ളത്? ഒരു വ്യക്തിയെ ബാധിക്കുന്ന കാര്യമല്ല, ഒരു സമൂഹത്തെ മുഴുവൻ, മനുഷ്യനെ മാത്രമല്ല എത്രയോ ജീവജാലങ്ങളാണ് അതിനോടൊപ്പം പോകാൻ പോണത്. ആ ഡാം തകർന്നു വന്ന കേരളം മാത്രമല്ല പോകാൻ പോകുന്നത്, അതിന്റെ എത്ര ശക്തിയിലാണോ വരുന്നത് ആ കോസ്റ്റൽ ഏരിയ മുഴുവൻ ബാധിക്കും. അങ്ങ് ഗോവ വരെ ബാധിച്ചേക്കാം അത്, അല്ലെങ്കിൽ മുംബൈ വരെ ബാധിച്ചേക്കാം. പക്ഷെ അതെല്ലാം പ്രപഞ്ചത്തിന്റെ കയ്യിലിരിപ്പുണ്ട്. എങ്ങനെ? നമ്മളുടെ പ്രവൃത്തി നന്നാവുമ്പോ പ്രപഞ്ചം തീരുമാനിക്കുകയാണ്, ശരി ഒരു 200 ദിവസം ആവട്ടെ, വീണ്ടും ഒന്ന് നന്നാവുകയാണ്, വീണ്ടും ഒരു 300 ദിവസം ആവട്ടെ. അങ്ങനെ പ്രപഞ്ചത്തിന് മാറ്റി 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 കൊണ്ടുപോകാൻ പറ്റും.
അല്ല, ഇത് പ്രപഞ്ച നിർമ്മിതമാണ്, പ്രകൃതി നിർമ്മിതമാണ് ഈ ഡാമെങ്കിൽ ചിലപ്പോൾ പ്രപഞ്ചത്തിന് അത് നിയന്ത്രിക്കാൻ കഴിയും. ഇത് മനുഷ്യ നിർമ്മിതമായ ഡാം അല്ലേ ഗുരുജി? മനുഷ്യനല്ലേ ഉണ്ടാക്കിയത്?
പക്ഷെ ആണ് ഇവിടെ വേറൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും ധർമ്മത്തിന്റെ പാതയിലാണെങ്കിൽ ധർമ്മത്തെ സംരക്ഷിക്കാൻ എപ്പോഴും ധർമ്മം കൂടെ ഉണ്ടാവും. അധർമ്മത്തിനെ സംരക്ഷിക്കാൻ ഒരാൾക്കും സാധ്യമാവില്ല. അത് പ്രകൃതി അതിന്റെ വഴിക്ക് എടുത്തുകൊണ്ട് പോയേ പറ്റുള്ളൂ.
ഇത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഒരു കൊറോണ നമ്മളെ എന്തോരം പഠിപ്പിച്ചു. ഈ കൊറോണ കാലത്ത് വെള്ളം മുങ്ങിയിട്ട് അവിടെ ആളുകളെ ബോട്ടിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആളുകൾ തിരക്കിട്ട് മീൻ പിടിക്കണം. ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. ആ ജീവിയെ അതും അതിന്റെ ജീവന് വേണ്ടിയിട്ട് ഓടുക അല്ലെ? നമുക്ക് എന്തുകൊണ്ടാ മനസ്സിലാവാത്ത ഇവിടെ ഒരു ജീവിയെ കൊല്ലുമ്പോ അതിന് ജീവൻ ഉണ്ടോ ഇല്ലയോ എന്ന് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല? നമ്മൾ പട്ടി ഇറച്ചി കഴിക്കാനുള്ള കാരണം എന്തുകൊണ്ടാ? നമുക്ക് പട്ടിയുടെ ഇറച്ചി കഴിക്കാൻ കൊള്ളാന്നറിയാം. എന്നാ അങ്ങ് നാഗാലാൻഡിലേക്കോ ചൈനയിലേക്കോ പോയി നോക്ക്, പട്ടീനെ പോലും പാമ്പിനെ പോലും സകല ജീവജാലങ്ങളെയും കൊന്നു തിന്നാ
അവിടെ പോയിട്ട് പട്ടിയും പാമ്പിനെയൊക്കെ കഴിക്കുന്ന മലയാളികൾ ഇവിടെയുണ്ട്.
ഉണ്ട്. പക്ഷെ അതേ സാധനം നമ്മൾ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ള കാരണം പട്ടിയിറച്ചി മനുഷ്യന് തിന്നാൻ യോഗ്യമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഇതേ ഇത് തന്നെ ഞാൻ പറയാണ്, മത്സ്യമാംസം എന്ന് നമ്മൾ ഈ പറയുന്ന കോഴിയോ ആടോ പോത്തോ കാളയോ ഈ സാധനം ഒന്നും മനുഷ്യന് തിന്നാൻ യോഗ്യമല്ല.
അല്ല, സ്വാഭാവിക
ഇത് നമ്മൾ കൊല്ലുമ്പോ അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന അനേകമായിട്ടുള്ള ഈ പറയുന്ന ടോക്സിക് ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, പ്രപഞ്ചത്തിൽ അങ്ങറ്റം വരെ ബാധിക്കുക. അവരുടെ കരച്ചിലും കേൾക്കണല്ലേ പ്രപഞ്ചം.
ഈ ഒന്നൊന്നിന് ആഹാരമായാലേ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിന്ന് പോകൂ എന്നാണ് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചേക്കുന്നത്.
അതെ മഞ്ഞമേ കൊള്ളാം. നമ്മൾ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടി കഴിച്ചുകൊണ്ടിരിക്കണായിരിക്കില്ലേ ശവക്കറി? ഒന്ന് ആലോചിച്ചു
അങ്ങനെയല്ലേ നമ്മൾ സയൻസിൽ പഠിച്ചിരിക്കുന്നത്? നമ്മൾ കുഞ്ഞുനാൾ class
നോക്ക്. നമ്മൾ സയൻസിനകത്ത് വേറെ ഒന്നുകൂടി പഠിച്ചിട്ടുണ്ട്, every action അതിനൊരു റിയാക്ഷൻ ഉണ്ട് ഇല്ലേ?
has an equal and opposite reaction.
Exactly. അപ്പൊ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ഇതേ വരണതായി കാണണേ. ഇങ്ങനെ പറയുമ്പോ അതിന് നമ്മളെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ട് പറയുന്നതല്ല ഇത്. പൊട്ടല്ലേ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടാ ഞാൻ പറയണത്. പൊട്ടാതിരുന്ന എനിക്ക് തെറിയാണ്. പക്ഷെ തെറി കിട്ടിയാലും വേണ്ടില്ല, വരാൻ പോകുന്നത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് പറയുന്നോണ്ട് എനിക്ക് എന്താ ഗുണമുള്ളത്? എനിക്ക് ജീവിതകാലം പൊട്ടാതിരുന്നാൽ ജീവിതകാലം മുഴുവൻ എനിക്ക് തെറി കേൾക്കണം.
ചുരുക്കം പറ,
പക്ഷെ ജനങ്ങൾ ആഗ്രഹിക്കണ എന്താ? ഇതിന്ന് പൊട്ടണമെന്നാണോ?
ഈ വീഡിയോ ചെയ്തതിനു ശേഷം പിന്നെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല.
അല്ല, അത് വേറൊരു ഭാഗം. രോഹിത് ഒന്ന് ആലോചിച്ച് നോക്ക്, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താ? ഇത് പൊട്ടണമെന്നാണോ? ഞാൻ ആഗ്രഹിക്കേണ്ട എന്താ? പൊട്ടണമെന്നാണോ?
അല്ല, ആരും പൊട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ല, ഇങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ അന്നാ ജനങ്ങൾ തെറി വിളിക്കാതിരിക്കണ്ടേ എന്നെ? ഈ തെറി വിളിക്കുന്നതിന്റെ അർത്ഥം എന്താ? ഈ പുള്ളി പൊട്ടത്തരം വിളിച്ചു പറയാണ്.
അല്ല, അങ്ങനെയല്ല, ഈ പൊട്ടില്ല, ഒന്നും സംഭവിക്കില്ല എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന ആളുകൾക്കിടയിലേക്കാണ് 100 ദിവസത്തിനുള്ളിൽ ഇത് സംഭവിക്കും എന്നൊരാൾ വിളിച്ചു പറയുന്നത്.
രോഹിത്തെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ മംഗലാപുരത്തുണ്ടായ അപകടം, ആ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ ആ വ്യക്തി ചിന്തിച്ചിരുന്നോ ഞാൻ മരിക്കുമെന്ന്?
ഇല്ല, അയാൾ വളരെ സന്തോഷത്തോടെ കുടുംബം നോക്കാൻ വേണ്ടി വാഹനം ഓടിച്ചു വരികയും രാത്രി ഒരു 4 മണിക്കൂർ ഉറങ്ങാൻ കിടന്നതുമാണ്.
ആ ടേണിങ് തിരിയുന്നത് വരെ അദ്ദേഹം അറിഞ്ഞിട്ടില്ല അവിടെ മരിക്കുമെന്ന്. ആ മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നത് വരെ അദ്ദേഹം അറിഞ്ഞിട്ടില്ല മരിക്കുമെന്ന്. ഇതുപോലെ തന്നെ നമ്മളുടെ കേസും. നമ്മൾ ആ സംഭവിക്കുന്നത് വരെ നമ്മൾ ആ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെ ജീവിക്കാം.
ഞാൻ
പക്ഷെ സംഭവിച്ച ശേഷം നമ്മൾ കരഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
ആ കുട്ടിയുടെ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തപ്പോൾ അതിനടിയിൽ വന്ന ഒരു കമന്റ് ഞാൻ ഗുരുജിയോട് പറയാം. ഞാനത് കറക്റ്റായിട്ടല്ല പറഞ്ഞു, നോക്കി പറയല്ല, എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു കമന്റാണ് ഞാൻ പറയുന്നത്. ഒരു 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 പിതാവ് എഴുതിയ കമന്റാണ്. എൻ്റെ കുട്ടി 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സേവ് മുല്ലപ്പെരിയാർ ഒരു സമരത്തിന് പോകാൻ വേണ്ടി സേവ് മുല്ലപ്പെരിയാർ എന്ന് പ്ലക്കാർഡ് എഴുതി കൊടുത്തത് എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ കുട്ടി ഇന്ന് +2 കഴിഞ്ഞ് MBBSന് 2ാം വർഷം പഠിക്കുകയാണ്. ഇതുവരെ മുല്ലപ്പെരിയാറും പൊട്ടിയിട്ടില്ല, ആ വിഷയത്തിൽ ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല എന്ന്.
അല്ല, അതിനർത്ഥം എന്താ പറയണത്?
രണ്ട് തരത്തിൽ ചിന്തിക്കാം. ഈ പറയപ്പെടുന്ന മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുന്നത് അല്ലെങ്കിൽ ആളുകൾ പേടിച്ചുകൊണ്ടിരിക്കുന്നത് വെറുതെയാണെന്നും ഇത്രയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു നാടിന് മുഴുവൻ ഭീഷണിയായി നിൽക്കുന്ന ഒരു ജലബോംബിനെ വിഷയത്തിൽ ഈ രാജ്യത്തിനെ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക്, ഒരു സംസ്ഥാനത്തിന്റെ വിഷയമല്ല, അപ്പൊ സംസ്ഥാന ഗവൺമെന്റുകളെ മാത്രം പറയാൻ പറ്റില്ല, രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന് യാതൊരു വിധമായ ഉത്തരവാദിത്വവും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. അതാണ് പറയുന്നത്, അദ്ദേഹം പറയാതെ പറയുന്നത്. ഈ രണ്ട് പോയിന്റുകളിലും അദ്ദേഹം പറയുന്നു.
അല്ല, ഇവിടെ ഞാൻ വേറൊരു വശം പറയാ. എനിക്കിന്ന് 50 വയസ്സായി. ഞാൻ 18 വയസ്സ് മുതൽ വണ്ടി ഓടിക്കണതാ. ഞാൻ വണ്ടി ഓടിക്കുന്ന കാലത്ത് സീറ്റ് ബെൽറ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ റാലി പോകാൻ പറ്റിയിട്ടായിരുന്നു. ഇത്രയും കാലം വണ്ടി ഓടിച്ചിട്ട് ഞാൻ ഇതുവരെ ആക്സിഡന്റ് ഉണ്ടായിട്ടില്ല. എന്നാലും ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാണ്ട് ഓടിക്കോളുന്ന് ഞാൻ വാശി പിടിച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. പക്ഷെ ഗുരുജിയെ കണ്ട 50 വയസ്സ് പറയില്ല കേട്ടോ.
അല്ല, അത് വിട്ടോ, അതല്ല ഞാൻ പറയണത്. ഞാൻ പറയണതിന്റെ ഉള്ളടക്കം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഡാമിന്റെ അവസ്ഥ വളരെ മോശമാണെന്ന് സ്കാൻ ചെയ്ത് സിനിമ കാണുന്നത് പോലെ കാണുകയാണ് രോഹിത്തെ. പിന്നെ എങ്ങനെ പറയാണ്ടിരിക്കും? ചങ്ക് പൊളിച്ചു കാണിക്കാനല്ലേ പറ്റാവുള്ളൂ. അത്ര ദുഃഖം കൊണ്ട് പറയാത്, എന്റെ തൊണ്ട കീറി പറയാ. ഇത് കേൾക്കാൻ മനസ്സുള്ളവർ വെറുതെ കേട്ടോ. നിങ്ങൾ ഒന്നും ചെയ്യാനല്ല പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കോഴീനെ കൊല്ലലും നിങ്ങൾക്ക് പോത്തിറച്ചി തീറ്റയും ഈ ശവക്കറി തീറ്റയും നിർത്തി നോക്കിക്കൂടെ? ഡാം പൊട്ടാതെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റും. അപ്പൊ വേറൊരു വിഭാഗം ആൾക്കാർ പറയും, പിന്നെ ഈ ശവക്കറി തിന്നിട്ടല്ലേ ഡാം പൊട്ടണേന്ന്. എന്ത് പറഞ്ഞാലും കൂകി വിളിക്കാൻ വേണ്ടി ആൾക്കാർ നടക്കുക.
അതൊരു ചോദ്യമല്ലേ ഗുരുജി? നമ്മൾ ഒരു പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ജീവിയെ, ഒരു കോഴിയാകട്ടെ ആടാകട്ടെ പോത്താകട്ടെ എന്തോ ആയിക്കൊള്ളട്ടെ, അതിൻ്റെ മാംസം ഭക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ പ്രകൃതി ഇത്തരത്തിൽ ഒരു വലിയ ജലവൈദ്യുത പദ്ധതി അല്ല, ഒരു ജലശേഖരം പൊട്ടിച്ച് നമ്മളെയൊക്കെ പരീക്ഷിക്കുമോ?
ഞാൻ എന്താ വെജിറ്റേറിയൻ ആവാൻ വേണ്ടിയിട്ട് പറയണെന്ന് കരുതിയ അല്ല രോഹിത്തെ. നമ്മൾ ചെയ്യുന്ന അധർമ്മം ചെറുതല്ല. നമ്മുടെ കൊച്ചിനെ ഒരാള് പിടിച്ചൊന്ന് റേപ്പ് ചെയ്താൽ നമുക്ക് വിഷമം ഉണ്ടാവുമോ? ഉണ്ടാവുമല്ലോ.
നമ്മുടെ കൊച്ചിനെ എന്നല്ല, നമ്മുടെ നാട്ടിൽ ആരെ ചെയ്താലും നമുക്ക് വിഷമം ഉണ്ടാവും.
അപ്പൊ മനുഷ്യന് മാത്രമായിട്ടൊരു നിയമം ഉണ്ടോ പ്രപഞ്ചത്തിൽ? ഞാൻ പറയുന്നത് പ്രാപഞ്ചിക നിയമമാണ്. ഒരു ഗ്രന്ഥത്തെ അതിന് കൂട്ടുപിടിക്കണ്ട. പ്രപഞ്ചം അനുശാസിക്കുന്ന നിയമമേ ഞാൻ പറയണുള്ളൂ. ഒരു ജീവിയെയും ആർക്കും കൊല്ലാൻ അവകാശമില്ല അവിടെ.
അങ്ങനെ
ഇപ്പൊ പച്ചക്കറിക്ക് മത്സ്യമാംസത്തിന്റെ വ്യത്യാസം ചോദിച്ചിട്ട് എനിക്ക് അതിന്റെ ഉത്തരം പറയാൻ പറ്റില്ല.
ഞാൻ ചോദിക്കട്ടെ, മൃഗങ്ങൾ, മാംസഭുക്കുകളായ മൃഗങ്ങൾ, അവയ്ക്ക് മാംസം മാത്രമേ ഭക്ഷിക്കാൻ പറ്റൂ. അവ മറ്റു മൃഗങ്ങളെ കൊത്തു തിന്നുന്നില്ലേ?
നമ്മള് മൃഗമാവാനാണോ പോണേ? അല്ലല്ലോ.
അത് പ്രകൃതി നിയമമല്ലേ?
മനുഷ്യൻ എന്ന് പറയുന്നത് കേൾക്കണം, മനുഷ്യൻ എന്ന് പറയുന്ന വിവേക ബുദ്ധിയുള്ള മനുഷ്യൻ എന്ന് പറയുന്നത്
അപ്പൊ മനുഷ്യന് ചില പ്രിവിലേജുകളില്ലേ? ആ മനുഷ്യന് ബാക്കിയുള്ളവയെ ഭക്ഷിക്കാം എന്നൊരു പ്രിവിലേജ് ഇല്ലേ ഇവിടെ?
അത് തന്നെയാണ്. ആ പ്രിവിലേജിന് പോകുമ്പോ ഇത് നമുക്ക് അനുഭവിക്കേണ്ടി വരും. എന്നിട്ട് നമ്മള് ഡാം പൊട്ടിയതിന് ശേഷം നമ്മളിരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ എത്ര കരഞ്ഞാലും ഡാം തിരിച്ചു പോവോ?
അതൊരിക്കലും പോകില്ല.
നമ്മുടെ ഈ നാവിന്റെ ഒരു അല്പനേരത്തെ രുചി ഈ തൊണ്ടയിൽ നിന്ന് ഇറങ്ങിപ്പോയ മലമായി പോകുന്ന ഒരു സാധനത്തിന് ഇത്രയും ജീവജാലങ്ങളെ
പക്ഷെ ഒരു വലിയ ജനസമൂഹത്തെ പാനിക്കാക്കുന്ന തരത്തിലാണ് ഇപ്പോ നമ്മളെല്ലാവരും ഞാനടക്കം, ഞാനും താങ്കളും ആ കുട്ടിയും കുട്ടിയുടെ കുടുംബവും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വലിയ സത്യമാണ്. പലർക്കും ഇത്
അല്ല, നമ്മൾ എവിടെയാ പാനിക്കാക്കണത്? ഇവിടെ ഈ കാണുന്ന മയക്കുമരുന്ന് കച്ചവടവും ഈ മദ്യ വ്യവസായവും അല്ലെങ്കിൽ ഈ പറയുന്ന വൃത്തികേടും അരാജകത്വവും അല്ലെങ്കിൽ ഈ പറയുന്ന റേപ്പും ഇതൊന്നും മനുഷ്യന് മനസ്സമാധാനക്കേടില്ലാത്തതാണോ? ഇന്ന് നമുക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? ആരെങ്കിലും താക്കോലിട്ട് തുറന്ന് സ്വന്തം മക്കളെ അടിച്ചുകൊണ്ട് പോകും. എന്തെല്ലാം വൃത്തികേടാ നടക്കണത്. ഇതൊന്നും പാനിക്കാവണില്ല. റോട്ടിൽ കൂടെ വണ്ടി ഓടിച്ചു പോകാൻ പറ്റുമോ? പോണ വഴിക്ക് ഒരാൾ തല വെട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? എവിടെയെങ്കിലും ബോംബ് പൊട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഇതൊരു സത്യം പറയുമ്പോ നമ്മൾ പാനിക്കാക്കുക എന്ന് പറയരുത്. നിങ്ങൾക്ക് ആർക്കാണ് സംശയമുള്ളതെന്ന് വെച്ചാൽ വാ, നിങ്ങൾ ഇതേപോലെ തന്നെ കാണിച്ചു തരാം. ഒരു സിനിമ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കണമെന്ന് പറയാൻ നിങ്ങൾക്ക് മനസ്സിലാവും അത് സിനിമ കാണിക്കുന്നതാണെന്ന്. ഇത് അതല്ല. പറ്റുകയാണെങ്കിൽ രോഹിത്തിന് അതിന് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിയെ തന്നെ വിളിക്കുക. ഞാൻ പറയുന്ന രീതിയിൽ അദ്ദേഹം തയ്യാറാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഇരുത്തി ഡാമിന്റെ അകത്ത് എന്താന്നുള്ളത് കാണിച്ചു കൊടുക്കാം, പോരെ? ഇത് ഒരാൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ രോഹിത് ഈ പറയണത്? ഇത് ചലഞ്ചിങ് അല്ല, അത് സത്യാവസ്ഥ പറയാണ്. ആ ഡാമിന്റെ അവസ്ഥ എന്താന്നുള്ളത് സിനിമയിൽ കാണുന്നത് പോലെ സ്കാൻ ചെയ്ത് അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയി കാണിച്ചു തരും. ഇത് ഒരാളോ രണ്ടാളോ കണ്ടു ഇനി കാണൂല എന്നല്ല ഞാൻ പറയണത്.
അതിനെന്താണ് വേണ്ടത്? അങ്ങനെ കാണാൻ എന്താണ് വേണ്ടത്?
അതിന് ഞാൻ പറയുന്ന രീതിയിൽ ഡാം പൊട്ടണതിന്റെ തലേദിവസം കാണിച്ചേട്ടെ എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാൻ പറ്റില്ല. 10 ദിവസത്തെങ്കിലും ഞാൻ പറയുന്ന വ്രതശുദ്ധി നോയമ്പ് വേണം. ഞാൻ പറയുന്ന രീതിയിൽ 10 ദിവസം എന്റെ കൂടെ ഇരുന്ന് ജീവിക്കണം. എന്നിട്ട് ഞാൻ ഈ പറയുന്ന രീതിയിൽ അവരിരുന്നാൽ ആദ്യത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അല്ലെങ്കിൽ ഈ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് അവരെ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇതിൽ കൂടുതൽ എന്താ പറയുക? ആകെ 15 ദിവസം മതി, പോരെ? 5 പൈസയുടെ മുടക്കം അവർക്കില്ല. കൂട്ടത്തോടെ വേണമെങ്കിൽ ആൾക്കാരെ ഒരു 20,000 പേരെ രോഹിത് അങ്ങോട്ട് പിടിച്ചിരുത്തിക്കോ. ഞാനെന്താ സിനിമയൊന്നും അല്ല കാണിച്ചു കൊടുക്കണം, എല്ലാരെയും 20,000 പേരെ കാണിച്ചു കൊടുക്കാൻ.
അപ്പൊ ഇത് കാണുന്ന പ്രേക്ഷകരിൽ ആരെങ്കിലും ആ വെല്ലുവിളി ഏറ്റെടുത്ത് മുന്നോട്ട് വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണോ?
ഇത് ചലഞ്ചിങ് അല്ല, ഇതൊരു സറണ്ടറിങ് ആണ് പ്രപഞ്ചത്തിന്റെ.
അല്ല, എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ.
എങ്ങനെ
എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അല്ല, രോഹിത് പറയുന്നത് ശരിയാണ്. നമ്മൾ പ്രപഞ്ചത്തിന്റെ മുന്നിൽ ഞാൻ ചലഞ്ചിങ് ആയിട്ട് വരെ എന്നെ ഒന്ന് കാണിച്ചേന്ന് പറയാൻ പ്രപഞ്ചം കാണിച്ചു തരും. അല്ല നിർബന്ധമുണ്ടോ? കാരണം ഒരു നിർബന്ധമില്ല.
അല്ല, ഒരാൾ അതായത് ഇതാ ഈ വീഡിയോ കണ്ട് എന്നെ വിളിച്ച ഈ വാക്കുകളെ വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്.
അതാ പറഞ്ഞ്
അവരിൽ ആരെങ്കിലും അങ്ങയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, അങ്ങയുടെ പ്രവൃത്തികളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വന്നാൽ അവർക്ക് ഈ കാഴ്ചകൾ കാണാൻ സാധിക്കുമോ?
100%, 100% കാണാം. ഇത് കുറച്ചു പേര് കണ്ടുപോയി, ഇനി കാണില്ലാത്തതല്ല. ഇനി ഇത് മാത്രമല്ല, എന്തറിയണമെന്നുണ്ടോ അതറിയിക്കാൻ പറ്റും. ഇതൊക്കെ ദിവസം ഇരുന്നുകൊണ്ട് ന്യൂസ് ചാനലിൽ നിന്ന് പറയാനുള്ള കാര്യങ്ങളല്ല. ഇവിടെ നടക്കുന്ന റിസർച്ച് എന്താന്ന് രോഹിത്തിന് അറിയില്ല. ഞാനൊരു വലിയ റിസർച്ച് കമ്മിറ്റി, ഒരു ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തിന് കിട്ടാൻ പോകുന്ന ബിഗ്ഗസ്റ്റ് റവല്യൂഷൻ ആയിരിക്കും ഇവിടെ നടക്കാൻ പോണത്. നമ്മുടെ ഭാരതം ലോകത്തിന് കൊടുക്കാൻ പോകുന്ന സംഭാവന ചെറുതല്ല.
ഈ ആർഷഭാരത സംസ്കാരത്തിലും ഭാരതത്തിന്റെ ഋഷിവര്യന്മാരുടെ കഴിവിലുമൊക്കെ ഊറ്റം കൊള്ളുന്നൊരു കേന്ദ്ര സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായും അങ്ങ് ഈ കാര്യങ്ങൾ അവരോട് സംസാരിച്ചാൽ അവർ ഉറപ്പായും അതിൽ പ്രതികരിക്കും. കാരണം അവർക്ക് ക്ഷേത്രങ്ങളും ദൈവങ്ങളും ഒക്കെയാണ് വലിയ കാര്യം. അപ്പം സ്വാഭാവികമായിട്ടും മെഡിറ്റേഷനും ആത്മീയതയും ഒക്കെ അവർക്ക് വലിയ താല്പര്യമുള്ള വിഷയമാണ്. ആ മനുഷ്യരുടെ, അങ്ങ് പറയുന്നത് പോലെ തന്നെ മനുഷ്യരുടെ ആഹാരത്തിലൊക്കെ ഇടപെടാൻ ഇവർ ശ്രമിച്ചു നോക്കിയതുമാണ്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങ് കേന്ദ്ര സർക്കാർ പ്രതിനിധികളുമായി സംസാരിക്കുന്നില്ല?
ഇത് എനിക്ക് മമ്മൂട്ടിനെ അറിയാം, മമ്മൂട്ടി എന്നെ അറിയില്ല എന്ന് പറഞ്ഞ പോലെയുള്ളൂ. എനിക്ക് നരേന്ദ്രമോദിജിനെ നന്നായിട്ട് അറിയാം, പക്ഷെ മോദിജി എന്നെ അറിയില്ല.
മോദിജി അറിയേണ്ടതാണ്. കാരണം അങ്ങേപോലെ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള, അല്ലെങ്കിൽ അങ്ങയുടേതായ രീതിയിൽ ഒരു SMS meditation എന്ന് പറയുന്ന വലിയൊരു കൺസെപ്റ്റ് കൊണ്ടുവന്ന് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാൾ ഉറപ്പായും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
അല്ല, ഇത് വേറൊരു രസമുണ്ട്. ഞാനിങ്ങനെ ഒരാളെ ഇതൊരാള് ഞാൻ പറയുന്നത് സത്യമാണ്.
അത് അങ്ങ് ഞാനൊരു സജഷൻ പറയാം.
രോഹിത്
അങ്ങ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാനീ പറയുന്നത് സത്യമാണെന്ന് രോഹിത് വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷെ രോഹിത് മെഡിറ്റേഷൻ ചെയ്യില്ല. ഇതുപോലെ തന്നെ പുറത്തുള്ളവരുടെയും കാര്യം, അവരൊക്കെ വിശ്വസിക്കുന്നുണ്ടാവും, ആ ഗുരുജി പറഞ്ഞ ശരിയായിരിക്കും, പക്ഷെ ഞാൻ ചെയ്യില്ല.
ഞാൻ മെഡിറ്റേഷൻ ചെയ്താൽ എനിക്ക് ഗുരുജിയോട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. ഗുരുജി പറയുന്നത് ഞാൻ കേട്ടിരിക്കാനേ പറ്റുള്ളൂ.
ഒരിക്കലും അല്ല രോഹിത്. രോഹിത്തിനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ ചോദിക്കാം. കാരണം ആ സമയത്ത് ഒരു ഇന്റർവ്യൂവർ ആയിട്ടാണ് രോഹിത് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഗുരുശിഷ്യനല്ല.
ഈ നരേന്ദ്രമോദിജിയിലേക്ക് എത്താനൊരു എളുപ്പ മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ ഓൺ എയറിൽ. അങ്ങയുടെ ഈ കഴുത്തിൽ അങ്ങ് ഉപയോഗിക്കുന്ന ഒരു എന്താണ് അത് പറയുന്നതെന്ന് എനിക്കറിയില്ല, അതിനെന്താ പറയാ, മേൽമുണ്ട്, ഷോൾ,
രുദ്രാക്ഷം,
അല്ല ഈ ഒരു തുണി കഷ്ണം ഉണ്ടല്ലോ ഷോള് പോലെ ഉപയോഗിക്കുന്നത്, ഷോളും അങ്ങയുടെ കുർത്തയും ഒന്ന് മാറ്റി ഒന്ന് കാഷായമാക്കി നോക്കൂ, ചിലപ്പോൾ അവർ ശ്രദ്ധിച്ചേക്കും.
ആ ഷോള് ഷോള്. ഇല്ല, ഞാനൊരു സത്യം പറയാം. എന്റെ ഒരു രീതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉറുമ്പിരിക്കുന്നിടത്തേക്ക് പഞ്ചസാരയാണ്, അല്ല, ഉറുമ്പിരിക്കുന്നിടത്തേക്ക് പഞ്ചസാരയല്ല വരണത്, പഞ്ചസാര ഇരിക്കുന്നിടത്തേക്ക് ഉറുമ്പേ വരുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്. ആ അങ്ങാകുന്ന പഞ്ചസാരയിലേക്ക് ഈ കേന്ദ്ര സർക്കാരാകുന്ന ഉറുമ്പ് ഓടിയെത്താനുള്ള എളുപ്പമാർഗമാണ് ഞാൻ പറഞ്ഞത്.
ഇത് ഞാൻ അവിടെ പോയി പറഞ്ഞ ഇതിന് വാല്യൂ ഉണ്ടാവില്ല. ഇത് അറിഞ്ഞിട്ട് ഇവിടെ വരണം. അതിനു വേണ്ടിയിട്ട് ഞാൻ വേഷങ്ങളോ രൂപങ്ങളോ മാറണ്ട.
സത്യം ഒരിക്കലും അടഞ്ഞിരിക്കില്ല, അത് മറനീക്കി പുറത്തെത്തും.
ഗുരുജി, നമ്മൾ
ഇതിനൊരു ഓർഗാനിക് ഗ്രോത്ത് ആണുള്ളത്.
സംസാരിക്കുന്ന വിഷയം തമാശയൊക്കെ നമ്മൾ പറയുന്നുവെങ്കിലും അത്ര ചെറുതായൊരു വിഷയമല്ല. കാരണം 100 ദിവസങ്ങൾ അത് ആ കുട്ടി അത് മെഡിറ്റേഷൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 6 ദിവസങ്ങൾ കഴിയുകയാണ്, 6-7 ദിവസങ്ങൾ കഴിയുകയാണ്. കേവലം 3 മാസങ്ങൾ മാത്രമാണ് നമുക്ക് മുന്നിലിരിക്കുന്നത്. ഒരു കർണാടകയിലെ ഒരു ചെറിയ മല ഇടിഞ്ഞ് താളപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് ഒരു കൂട്ടം ജനവിഭാഗങ്ങൾ അതിൻ്റെ പിന്നാലെയാണ്. നമ്മൾ പറയുന്നു അർജുന് വേണ്ടി മാത്രം, അർജുന് വേണ്ടി മാത്രമൊന്നുമല്ല, 10-12ഓളം പേരവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത്രയും ആളുകൾ അവിടെ നഷ്ടപ്പെട്ടു. അർജുൻ മലയാളി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അർജുനെ പറ്റി സംസാരിക്കുന്നത്. അർജുനെ പറ്റി മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുള്ളവരുണ്ട്, കുറച്ച് പേരുടെയൊക്കെ ശവശരീരങ്ങളൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭീകരത നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഇട്ട വീഡിയോ ഏതാണ്ട് 3 ലക്ഷത്തിൽ പരം ആളുകൾ കണ്ടു കഴിഞ്ഞു. ഈ വീഡിയോ കാണുന്ന ആളുകൾ അതിഭീകരമായി പാനിക്കാവുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആ കുട്ടിയുടെ അമ്മ അതിനുശേഷം 3-4 വട്ടം എന്നെ വിളിച്ചു. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ആരെ അറിയിക്കണം. അവർ അതോറിറ്റീസ് പലർക്കായിട്ട് ഈ വീഡിയോ അയച്ചു കൊടുക്കുന്നു, കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആരും ഇത് ചെവിക്കൊള്ളാൻ തയ്യാറാകില്ല. ഒരു മെഡിറ്റേഷൻ ചെയ്തു, അതിൽ കാണുന്നു, അതൊക്കെ കുട്ടിയുടെ സ്വപ്നങ്ങളാണ്, കുട്ടി സ്വപ്നം കണ്ടതാണ്. കുട്ടി പണ്ട് ആ ഡാം 69 സിനിമ വല്ലതും കണ്ടിട്ടുണ്ടാകാം, ഡാം 999 ആ സിനിമ വല്ലതും കണ്ടിട്ടുണ്ടാകാം, ആ കണ്ടതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് കാണിക്കുന്നത് എന്നാണ് കമന്റ് ബോക്സുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യം.
രോഹിത്, ആ കുട്ടിക്ക് സിനിമ കാണാനുള്ള പ്രായമോ അല്ലെങ്കിൽ സിനിമ കണ്ടിട്ട് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ആ പറയുന്നതിനകത്ത് വ്യക്തത കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു 3 വയസ്സുള്ള കൊച്ചു മെഡിറ്റേഷൻ ചെയ്തു. ആ കൊച്ചു പറഞ്ഞു, മോൻ ആരെയാ കണ്ടേ, മോൻ എന്താ അനുഭവം എന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് രാമഭഗവാൻ വന്നിട്ട് ചോക്ലേറ്റ് തന്നു, എന്നോട് സ്നേഹമായിട്ട് പെരുമാറി എന്ന് ചോദിച്ചു. അപ്പൊ ചോദിച്ചു, രാമഭഗവാൻ എങ്ങനെയായിരുന്നെന്ന്. അതിന് വാലുണ്ടായിരുന്നു, ഗതയുണ്ടായിരുന്നു. രാമഭഗവാന് വാലും ഗതയില്ലല്ലോ, അത് ആഞ്ജനേയ ഭഗവാനല്ലേ?
അത് ഹനുമാനായിരുന്നു. അതെ,
അതേ ദിവസം തന്നെ ആഞ്ജനേയ ഭഗവാൻ ഇവിടെ ഒരാളിൽ പ്രത്യക്ഷപ്പെട്ട് അയാൾ കിടന്ന് കാണിച്ച് ആ കുരങ്ങന്റെ രീതികൾ മെഡിറ്റേഷൻ കഴിയുമ്പോൾ അയാൾ നോർമലായി. ഇതൊന്നും ഹാലൂസിനേഷൻ അല്ല, റിയലൈസേഷൻ ഇല്ലാത്ത ഹാലൂസിനേഷൻ ആണ് ഈ പറയുന്ന മനോരോഗമായിട്ട് പറയണത്.
ഈ കൃഷ്ണനും രാമനും ഹനുമാനും ഒക്കെ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല.
റിയലൈസേഷൻ ഇതാ പറയണത്, നമ്മളുടെ സംസ്കാരത്തെ നമ്മൾ തന്നെ നശിപ്പിച്ച് കളഞ്ഞേക്കുക. പിന്നെ എങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവും?
ഇതൊക്കെ ദേവതാ സങ്കല്പങ്ങളല്ലേ? ഈ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളൊക്കെ രാജാ രവിവർമ്മയെ പോലെയുള്ള വലിയ വലിയ കലാകാരന്മാർ വരച്ചുണ്ടാക്കിയതല്ലേ? ഈ ചോദ്യം ഞാൻ അങ്ങയോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
അതല്ല, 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 100% പറയാ. ഇതിപ്പോ കൃപാസനം പത്രത്തിലാ വന്നായിരുന്നു, ഇത് കാണേണ്ടവർ കണ്ടേനെ, ഇതിന് വേണ്ട രീതിയിൽ അതിനെ വിനിയോഗിച്ചേനെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു വലിയ ടീമുണ്ട്, അവർക്കൊരു ഗ്രൂപ്പുണ്ട്, അവർക്കിതിനെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം നന്നായിട്ട്. ഇത് ഞാനിവിടെ ഒരുത്തനിരുന്ന് പുലഭ്യം പറയണ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക, വെറുതെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കതിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റം ഇല്ല. പറയുന്നത് സത്യമാണ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണില്ല.
അങ്ങ് എനിക്ക് അയച്ചൊരു മെയിലുണ്ട്. സത്യത്തിൽ ആ മെയിൽ എന്നെ പേടിപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ അർജുൻ വിഷയത്തിൽ അർജുന് സംഭവിച്ചത് അങ്ങയച്ച മെയിലിൽ പറയുന്നത് പോലെ ആണെങ്കിൽ ഉറപ്പായും അടുത്ത 92 ദിവസങ്ങൾ കൂടി എൻ്റെ ഉറക്കം നഷ്ടപ്പെടും.
100% രോഹിത്തെ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാ, സുരേഷ് ഗോപി മുഖ്യമന്ത്രി ആവുമെന്ന് പറഞ്ഞു അല്ലേ?
ആയിട്ടില്ല.
അല്ല, ആയില്ല. ആ മനുഷ്യൻ ആവുമല്ലോ എന്ന് നോക്കിയിരുന്നു. വെറുതെ അനാവശ്യമായിട്ടൊരു കാര്യം പറഞ്ഞതല്ല അത്. മനുഷ്യനില്ല.
കർണാടകയിലേക്കാണോ? കർണാടകയിലാണോ?
അല്ല, എവിടെയെന്നുള്ളതല്ല, ഞാനതൊന്നും പറയാനില്ല. അദ്ദേഹത്തിന്റെ പട്ടാഭിഷേകം കണ്ടിട്ടുണ്ടോ? അയാളായിരിക്കും. നമ്മൾ അത്രേ കാണുള്ളൂ. അല്ലാണ്ട് അയാളുടെ യാത്രയിൽ എന്ത് സംഭവിക്കണു, എങ്ങനെ പോണു, ഇതെന്താ, ഇങ്ങനെയൊന്നും ഡീറ്റെയിൽ അറിയാന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടി അല്ല. ഒരു ദിവസം ധ്യാനത്തിലിരിക്കുമ്പോ എന്തെങ്കിലും കാണിച്ചു തരാണ്. ആ കാണിക്കുന്ന നമ്മുടെ ഉള്ളില് ആഗ്രഹം ഉണ്ടായിട്ട് പോലുമല്ല, അത് പ്രപഞ്ചത്തിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് അല്ലെങ്കിൽ പ്രകൃതിക്ക് എവിടെയെങ്കിലും ഒരു ഗുണമുണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഗുണമുണ്ടാവട്ടെ എന്ന് കരുതിക്കൊണ്ട് പ്രപഞ്ചം നമ്മളെ മുൻകൂട്ടി അറിയിച്ചു.
ഉറപ്പായും ഉറപ്പായും. ഞാൻ അങ്ങയുടെ ഇന്റൻഷനെ ഞാൻ ചോദ്യം ചെയ്യുകയല്ല.
ഞാൻ പ്രവചിക്കുന്നതല്ല ഇത്.
കാരണം അങ്ങ് സ്വായത്തമാക്കിയ ഒരു മെഡിറ്റേഷൻ അത് ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു. അതിലൂടെ പലർക്കും പല ദർശനങ്ങളും പല രീതികളും ഉണ്ടാകും. ഇതൊന്നും വലിയവരെ കൊണ്ട് ചിലപ്പോൾ അഭിനയിപ്പിക്കാനൊക്കെ പറ്റും. നമ്മൾ ചില പ്രാർത്ഥനാ സെന്ററുകളിലൊക്കെ കാണുന്ന പോലെ അഭിനയിപ്പിക്കാൻ പറ്റും. പക്ഷെ കൊച്ചുകുട്ടികളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. ഞാനതിന് പല കാഴ്ചകൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരാളാണ്, പലരോടും സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ അതിനൊന്നും തെറ്റ് പറയുന്നില്ല. അത് പൊതുസമൂഹം എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്നത് മാത്രമാണ് എൻ്റെ ചോദ്യം.
ഇതാണ് രോഹിത്, 1000 പേര് വന്ന് പറഞ്ഞാലും എന്റെ ചങ്ക് പൊളിച്ചു കാണിച്ചാലും ആൾക്കാർ വിശ്വസിക്കില്ല. സ്വയം അനുഭവിക്കുമ്പോ മാത്രമേ വിശ്വസിക്കുള്ളൂ. ഇത്രയും നേരം സംസാരിച്ചിട്ട് എന്റെ ഒച്ച അടയാണ്. ഈ കഴിഞ്ഞ അന്ന് മുതല് എത്ര പേര് വിളിക്കുന്നു, എന്തോരം പേരെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിക്കണമെന്നറിയോ? ആളുകൾ പറയുന്ന ചീത്ത വാക്കുകൾക്കൊന്നും ഒരു പരിധിയില്ല. പക്ഷെ എനിക്ക് എന്റെ മനോതല തെറ്റി സംസാരിക്കാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ എന്റെ തലത്തിൽ നിന്ന് തന്നെ സംസാരിച്ചേ പറ്റുള്ളൂ.
അങ്ങനെ പറയുമ്പോ ഇത് വിശ്വസിക്കാൻ തയ്യാറാകുന്ന വേറൊരു കൂട്ടം ആളുകൾ. എന്നാ ഇനി 92 ദിവസമേ ഉള്ളൂ, ആഘോഷിച്ചേക്കാൻ വന്നെന്ന് വിചാരിക്കും ചില ആളുകൾ.
ഈ ആഘോഷം തന്നെയാണ് പ്രശ്നം രോഹിത്തെ. എന്ത് കിട്ടിയാലും ആഘോഷമാണ്. ഈ ജീവജാലങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അവര് വല്ല തെറ്റും ചെയ്യണ്ടോ? നമ്മൾ സാമാന്യ ബോധം ഒന്ന് വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ ജീവജാലങ്ങൾ നമുക്കും അവർക്കുമുള്ള ഒരേ ദൈവമല്ലേ?
ഇതൊക്കെ വിധിയല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ പറയപ്പെടുന്ന ഈ മണ്ണിടിച്ചിൽ അർജുനന്റെ കാര്യം മാറ്റി വെക്കൂ, അവിടെ ലഭിച്ചിരിക്കുന്ന ശവശരീരങ്ങളെ പറ്റി സംസാരിക്കാം, മനുഷ്യരെ പറ്റി സംസാരിക്കാം. അവരെന്ത് ചെയ്തിട്ടാ ഈ മണ്ണിടിഞ്ഞ് വീണ് അവർ മരിച്ചേ എന്ന് പറയുന്നത് പോലല്ലേ ഉള്ളൂ.
ഏത് ഏത്
ഇപ്പോ ഈ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് വീണ് മരിച്ച കുറെ ആളുകളുണ്ട്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാ?
അവര് കർമ്മഫലത്തിന്റെ ഭാഗമാണത്. ഇതാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ ഒരു കാര്യം ചെയ്യ, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് വിശ്വസിക്കണം. ഇതിന് സപ്പോർട്ടിംഗ് ആയിട്ട് വരുന്ന ജ്യോതിഷത്തിലോ അല്ലെങ്കിൽ വാസ്തുശാസ്ത്രത്തിലോ അല്ലെങ്കിൽ ഗ്രഹനിലയിലോ എന്തെങ്കിലും വിശ്വസിക്കണം. ഈ പറയുന്ന മരിച്ച വ്യക്തികളുടെ ജാതകം കൊണ്ടിട്ട് നോക്കാൻ അറിയാവുന്നവരെ കൊണ്ട്, കറക്റ്റ് ആയിട്ടുള്ള ജ്യോതിഷിയെ കൊണ്ട് ജാതകം നോക്കിക്കുക. അവര് പറയും ഇന്ന സമയത്ത് ഇന്ന നാഴിക ഇന്ന വിനാഴികയില് അവർ ഇന്ന രീതിയിൽ മരണപ്പെടുന്നവരെ പറയാൻ പറ്റും.
ശാസ്ത്രം വെറുതെ പറഞ്ഞിട്ടുള്ളതല്ല.
ഞാൻ നമ്മുടെ ചർച്ചയിൽ ഒരു ജ്യോതിഷിയെയും കൂടി ഉൾപ്പെടുത്തി ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ അങ്ങ് തയ്യാറാവുമോ?
എനിക്ക് എന്താ കുഴപ്പം? ഇത് ഡിബേറ്റ് അല്ലല്ലോ, ഞാൻ സത്യം പറഞ്ഞത്.
അല്ല, ഞാനിതിനെ ഒരു ഡിബേറ്റ് ആക്കി എടുക്കാൻ അങ്ങ് പറഞ്ഞ് അങ്ങ് തുടങ്ങി വെക്കുന്ന, അല്ലെങ്കിൽ അങ്ങയുടെ ശിഷ്യന്മാർ തുടങ്ങി വെക്കുന്ന ഒരു കാര്യത്തിൽ അത് ആളുകൾക്ക് സന്ദേഹമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ടുകളൊക്കെ ഇതിനകത്ത് സംസാരിക്കേണ്ടിയിരിക്കുന്നു.
എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സത്യം എപ്പോ വേണമെങ്കിലും അതുപോലെ തന്നെ പറയും. ഇപ്പൊ ജ്യോതിഷം വന്നേച്ച് അയാളുടെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാന്നുള്ള എന്റെ ഡ്യൂട്ടി അല്ല അത്. എനിക്ക് സംസാരിക്കുന്നതിന്, ആരുമായിട്ട് സംസാരിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.